ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുക. ഇത് എല്ലാവർക്കും ഇവിടെയൊക്കെ വന്ന് കാണാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
എൻ്റെ ഇക്കാക്ക എനിക്ക് വേണ്ടി പാടിയ പാട്ട്.
അയ്യൂബ് നബി കരഞ്ഞു, അല്ലാ വിളി കേൾക്ക്. നീറുന്നു തമ്പുരാനേ ദേഹം നോവുന്നു തമ്പുരാനേ. കാരുണ്യവാനല്ലോ നീ എന്നെ കരകേറ്റ് തമ്പുരാനേ. അയ്യൂബ് നബി കരഞ്ഞു, അല്ലാ വിളി കേൾക്ക്. ധനികരിൽ ധനികനായി ഭക്തരിൽ ഭക്തരായി, ധനികരിൽ ധനികരായി ഭക്തരിൽ ഭക്തരായി ക്ഷേമമോടെ വാണിടുന്ന മോഹനനാളിൽ കഷ്ടപ്പാട് വന്നു പെട്ടു നിത്യരോഗിയായി നബി. കഷ്ടപ്പാട് വന്നു പെട്ടു നിത്യരോഗിയായി നബി. വിട്ടകന്നു ബന്ധുക്കളും സേവകരും. അയ്യൂബ് നബി കരഞ്ഞു, അല്ലാ വിളി കേൾക്ക്. ഉറ്റവരകന്നു പോയി നിത്യദാരിദ്ര്യമായി, ഉറ്റവരകന്നു പോയി നിത്യദാരിദ്ര്യമായി, ദേഹമാകെ നീറിടുന്ന ഭീകരനാളിൽ ഒറ്റ നിന്ന വാക്ക് പോലും റബ്ബിനോട് ചൊല്ലിടാതെ, ഒറ്റ നിന്ന വാക്ക് പോലും റബ്ബിനോട് ചൊല്ലിടാതെ ഒക്കെയും സഹിച്ചു നബി കേണുവല്ലോ. അയ്യൂബ് നബി കരഞ്ഞു, അല്ലാ വിളി കേൾക്ക്. നീറുന്നു തമ്പുരാനേ, ദേഹം നോവുന്നു തമ്പുരാനേ.
ഉവൈസുൽ ഖർണിയുടെ മഖാം.
അഹദവൻ കരുണയാലെ വ്യാധികൾ ഭേദമായി, അഹദവൻ കരുണയാലെ വ്യാധികൾ ഭേദമായി, പ്രാർത്ഥനയാൽ ഉടയവന്റെ നിഅമത്തിറങ്ങി.
റസൂലുള്ളാഹിനെ കണ്ടിട്ടില്ല അവർ. റസൂലുള്ള ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചു.
സത്യദൂതനായ നബി ലക്ഷപ്രഭുവായി വീണ്ടും, സത്യദൂതനായ നബി ലക്ഷപ്രഭുവായി വീണ്ടും വന്നണഞ്ഞു ബന്ധുക്കളും സേവകരും.
നമ്മൾ ഒറിജിനൽ എന്താ പറയുക, പാറേൻ്റെ ഉള്ളിൽ ഒരു ഹോട്ടൽ.
അയ്യൂബ് നബി കരഞ്ഞു, അല്ലാ വിളി കേൾക്ക്, നീറുന്നു തമ്പുരാ.
എന്ത് രസമാണ് കാണാൻ. ചേരമാൻ പെരുമാൾ എന്ന് പറയുന്നില്ലേ, അവരെ താജുദ്ദീൻ എന്ന് പറയുന്നവരുടെ മക്കാമിലേക്ക് പോകുന്ന റോട്ടാണിത്. നമ്മൾ അവരുടെ മക്കാമിലേക്ക്. ഇവിടെ കേരളം പോലെ ആവാൻ കാരണം ഇവരുടെ പ്രാർത്ഥന കൊണ്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ ചരിത്രം എന്തെല്ലാം?
പറ. ഇവിടുത്തെ ചരിത്രം എന്ന് പറഞ്ഞാൽ ചേരമാൻ പെരുമാൾ മക്കത്ത് പോയി ഇസ്ലാം മതം സ്വീകരിച്ച് തിരിച്ചു വരുമ്പോൾ അസുഖബാധിതനായിട്ട് ശരിക്കും ഇവിടെ കടൽ തീരത്ത് ഇവിടെ അടുപ്പിച്ചതാണ്. അങ്ങനെ ഇവിടുന്ന് മരണപ്പെട്ട് ഇവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഖബർ. അദ്ദേഹവും അദ്ദേഹത്തോടൊപ്പമുള്ള ആളും ഉണ്ടെന്ന് പറയപ്പെടുന്നത്. ഉം. ഏതായാലും ഈ ഖബറിന് യാതൊരു സംശയമൊന്നുമില്ലാത്ത ഇതാണ്.
ഇത് നമ്മളെ കേരളത്തിൽ നിന്ന് റസൂലിനെ കാണാൻ വന്ന് മുസ്ലിമായ അവരുടെ ഖബറാണ്, സാബിൻ്റെ ഖബറാണിത്.
ഇതാണ് മക്ബറ. ഇതിനെ ചുറ്റിപ്പറ്റി ഇവിടെ വെറ്റിലക്കൊടികൾ, വെറ്റിലത്തോട്ടം, വാഴത്തോട്ടം, കർമൂസത്തോട്ടം എന്ന് പറയണ്ട ഈ.
നാട്ടിലെല്ലാം പോലെ നല്ല അടിപൊളി കരിക്ക് കുടിക്കാൻ വേണ്ടി കഴിഞ്ഞതാണ്. ഇത് സ്ഥലം നമ്മളെ കേരളമൊന്നുമല്ല കേട്ടോ, നല്ല സലാലയിലാണ്. നല്ല ഫ്രഷ് കരിക്കാന്ന് പറഞ്ഞത്. ഇതിൽ കാണുന്ന ഇക്കാക്കമാരൊക്കെയാണ് എന്നെ സിയാറത്തിന് കൊണ്ട്. ഇവർക്കൊക്കെ അള്ളാഹു ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയും ഒരുപാട് സിയാറത്തുകൾക്കൊക്കെ കൊണ്ടുപോകാനും അവരുടെ സമ്പത്തിലെല്ലാം അള്ളാഹു റഹ്മത്തും ബർക്കത്തും അള്ളാഹു ഏറ്റി ഏറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.